കാഫ നേഷൻസ് കപ്പ് ഫുട്ബോളിൽ ഇന്ത്യക്ക് ഇന്ന് രണ്ടാം മത്സരം. ഇന്ന് വൈകുന്നേരം 5:30 മണിക്ക് നടക്കുന്ന മത്സരത്തിൽ കരുത്തരായ ഇറാനാണ് എതിരാളികൾ.
ഖാലിദ് ജമീൽ യുഗത്തിൽ ജയത്തോടെ തുടങ്ങിയിരിക്കുകയാണ് team India. കാഫ നേഷൻസ് കപ്പ് ഫുട്ബോളിൽ ആതിഥേയരായ തജിക്കിസ്ഥാനെതിരെ 1-നെതിരെ 2 ഗോളിനായിരുന്നു നീലപ്പടയുടെ ജയം. പിഴവുകളും പോരായ്മകളും ഏറെയുണ്ടെങ്കിലും ദീർഘനാളിന് ശേഷമുള്ള ജയം ഇന്ത്യൻ ഫുട്ബോളിന് നൽകുന്ന ആശ്വാസം ചെറുതൊന്നുമല്ല. രണ്ടാം മത്സരത്തിൽ ഏഷ്യൻ ജയന്റ്സായ ഇറാനെ നേരിടാനിറങ്ങുമ്പോൾ ഖാലിദ് ജമീലിന്റെ മനസ്സിലുണ്ടാവുക വൻ തോൽവി ഒഴിവാക്കണമെന്നായിരിക്കും. കാരണം കണക്കുകളിലും കരുത്തിലുമെല്ലാം ബഹുദൂരം പിന്നിലാണ് ഇന്ത്യ. ഫിഫ റാങ്കിങ്ങിൽ ഇറാന് 20-ാം സ്ഥാനമെങ്കിൽ ഇന്ത്യയാകട്ടെ 133-ാം സ്ഥാനത്താണ്. നേർക്കുനേർ പോരാട്ടത്തിലും ഇറാന് മൃഗീയ ആധിപത്യമുണ്ട്. ഏറ്റുമുട്ടിയ 10-ൽ 8-ലും ജയം. ഇന്ത്യ ജയിച്ചതാകട്ടെ ആദ്യമായി മുഖാമുഖമെത്തിയ 1951-ൽ. അടുത്ത വർഷത്തെ ഫിഫ ലോകകപ്പിന് യോഗ്യത നേടിയ ഇറാനെ സംബന്ധിച്ചിടത്തോളം പരിശീലനത്തിനുള്ള അവസരമാണ് ടൂർണമെന്റ്. അതേസമയം ഇറാനെ സമനിലയിലെങ്കിലും പിടിച്ചുകെട്ടാനായാൽ ഇന്ത്യക്ക് മുന്നോട്ടുള്ള ചുവടുവയ്പ്പിന് വലിയ കരുത്തു പകരും. Sports desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.